Science Centre, near post office, Edodi, Vadakara.
ജാതിമത ഭേദമന്യേ മനുഷ്യനെ മാനവികതയുടെ വലിയ തലത്തിലേക്ക് ഉയർത്തുന്ന സംസ്കാരമാണ് വോളിബോൾ എന്ന് ചരിത്ര ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ് പറഞ്ഞു. ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ സ്പോർട്സ് ആൻഡ് കരിയർ അക്കാദമിയുടെ നാലാം വാർഷികാഘോഷ പരിപാടി വടകരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരിങ്ങൽ പപ്പനെ അന്ന് പറയുക ഹ്യൂമൻ ഡൈനാമോ എന്നാണ് ആ കാലത്ത് വിളിക്കുക. കടത്തനാടിൻ്റെ വോളിബോൾ ചരിത്രത്തിൽ ഏറ്റവും പവർഫുൾ അറ്റാക്കേഴ്സ് എന്ന് പറയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ രണ്ട് പേരാണ്. ഒന്ന് ഒളിമ്പ്യൻ അബ്ദുറഹിമാൻ, രണ്ടാമത് ഇരിങ്ങൽ പപ്പൻ. ഇരിങ്ങൽ പപ്പൻ കളിക്കുന്നു എന്നറിഞ്ഞാൽ, എഴുപതുകളിലൊക്കെ ഞാനൊക്കെ കളി കാണുന്ന കാലത്ത് ജിമ്മി ജോർജിൻ്റെ കളി കാണാൻ ആളുകൾ പോയിരുന്നത് പോലെ ഇരിങ്ങൽ പപ്പൻ കളി ഇരിങ്ങൽ പപ്പൻ്റെ കളിയുടെ ചാരുതയും സൗന്ദര്യവും, ഇരിങ്ങൽ പപ്പൻ്റെ കളി എന്ന് പറഞ്ഞാൽ കവിതയാണ്. അദ്ദേഹത്തിൻ്റെ ആക്ഷൻസ്, ജമ്പിങ് സ്റ്റൈൽ, അറ്റാക്കിങ് ഒക്കെ ഒരു കവിതയാണ്. അത് കാണാൻ വേണ്ടി അന്ന് ആയിരങ്ങൾ തടിച്ചു കൂടുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരം ഒരു മഹാമനുഷ്യൻ്റെ പേരിൽ, ഒരു വലിയ കളിക്കാരൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ രണ്ടുപേരെയും എനിക്ക് അഭിമാനം തോന്നുകയാണ്. നരേന്ദ്രൻ്റെയും പ്രസാദിൻ്റെയൊക്കെ പേര് പറയുമ്പോൾ തന്നെ അഭിമാനം തോന്നുകയാണ്. വടകരയിൽ ഇത്രയും വലിയൊരു മഹത്തായ ഒരു സ്ഥാപനം തുടങ്ങുകയും നിങ്ങളെപ്പോലുള്ള നൂറുകണക്കിന് കുട്ടികൾക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നിരന്തരമായ പരിശീലനം നടത്തുമ്പോൾ ചെയ്യുമ്പോൾ നിങ്ങൾ കായിക രംഗത്ത് മാത്രമല്ല പഠനരംഗത്തും മികച്ച വിജയം നേടുമ്പോഴാണ്. വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തിലുള്ള ആത്മവിദ്യാ സംഘവും മൊയാരത്ത് ശങ്കരൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുവരെ നിശ്ചലമായി കിടന്ന ഒരു നാട്, ജാതി, ജന്മി, നാടുവാഴിത്ത വ്യവസ്ഥയെ തകിടം മറിക്കുന്നൊരു സന്ദർഭത്തിൽ മാനവികമായ ഒരു സാമൂഹിക കൂട്ടായ്മക്ക് ദേശീയ പ്രസ്ഥാനത്തോടൊപ്പം ആത്മവിദ്യാസംഘത്തോടൊപ്പം പ്രബുദ്ധതാപരമായ ഒരു ആധുനികതക്ക് വടകരക്കാരുടെ മണ്ണിൽ വിത്തുപാകാൻ കഴിഞ്ഞ ഒരു കായിക സംസ്കാരത്തിൻ്റെ പേര് കൂടിയാണ് വോളിബോൾ എന്ന് പറയുന്നത്. വോളിബോൾ എന്ന് പറയുന്നത്, ആ പ്രബുദ്ധതാപരമായ ഒരു ആധുനികത എന്ന് പറയുന്നത്, വോളിബോളിൽ ഹിന്ദുവില്ല, വോളിബോളിൽ മുസ്ലിമില്ല, വോളിബോളിൽ ക്രൈസ്തവനില്ല, വോളിബോളിൽ നായരില്ല, വോളിബോളിൽ ഈഴവനില്ല, പറയനില്ല, പുലയനില്ല, നമ്പൂതിരിയില്ല. കളി കാണുന്നവനും കളി സംഘടിപ്പിക്കുന്നവനും കളിക്കുന്നവനും എല്ലാവരും മാനവികതയുടെ ഒരു വലിയ തലത്തിലേക്ക് സ്വയം ഉയർന്നു പോവുകയാണ്. ഒരു ആത്മഹർഷത്തിൻ്റെ, ഒരു ആരവത്തിൻ്റെ വലിയ തലങ്ങളിലേക്ക് വോളിബോൾ നമ്മുടെ വടകരക്കാരെ മുഴുവൻ ഉയർത്തി എന്നുള്ളതാണ്.
I P M indoor സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ U L C C S chairman Rameshan Paleri മുഖ്യാതിഥിയായി.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഈ നാലാം വാർഷികം കൊണ്ടാടുന്ന വേളയിൽ ഇവിടെ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണും. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലത്തിൽ ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഇരുപത്തി ഒന്നിലാണ് തോന്നുന്നു ഇത് രജിസ്റ്റർ ചെയ്ത്. അപ്പം ആ രജിസ്റ്ററോട് I P M register ചെയ്ത് അതിൻ്റെ പ്രാരംഭഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങും. അതുമായിട്ട് ബന്ധപ്പെട്ട് നരേന്ദ്ര സാറ് ഒരു വലിയ ആശയം പറയുകയും വടകരയിൽ ഇങ്ങനെ ഒരു അക്കാദമി തുടങ്ങണമെന്ന് പറഞ്ഞ് അതിനുള്ള സ്ഥലമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചാൽ കുറേ വീടും കുറേ മരങ്ങളും, പക്ഷേ ഒന്നും ഒരു ഐഡിയ ഇല്ലാത്ത സ്ഥലം. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചത്.
Kerala volleyball association secretary C Sathyan അനുമോദന സന്ദേശം നൽകി. I P M chairman Narendran Koduvattat സ്വാഗതം പറഞ്ഞു. നഗരസഭ ആരോഗ്യ standing committee chairperson A P Prajitha അധ്യക്ഷയായി. ആശംസകൾ അർപ്പിച്ച് കൗൺസിലർ ടി വി ഹരിദാസൻ, മുൻ ദേശീയ വോളി താരം സുജാത, sports director Padmakshan, Raghavan Manikkoth, Suresh Purameri, P P Rajan, Sherif Kuttiadi, K Sasidharan, Mini P S, Sunilkumar, I P M football coach K M Vinod, services താരവും കോച്ചുമായ വി എം ഷിജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിക്ക് ട്രസ്റ്റ് സെക്രട്ടറി രഞ്ജു കേളോത്ത് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കരാട്ടെ പ്രദർശനം, ഫ്യൂഷൻ ഡാൻസ്, ഗാനസംഗീത സമർപ്പണം, സൂംബ നൃത്തം തുടങ്ങിയവയും നടന്നു.
ക്ഷണിക്കുകയാണ്. സുധീഷിന്റെ മകളാണ്.
അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഇന്നങ്ങനെ സാധിച്ചു. അതിൽ വളരെ ചരിതാർത്ഥ്യമുണ്ട്. വോളിബോളിൻ്റെയും വടകരയുടെയും ചരിത്രകാരനായ സാറിനെ എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം.
അടുത്തതായി
നമ്മൾ അക്കാഡമിയുടെ ഇനിയുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അനുമോദനം, നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുമോദനം നമ്മുടെ ഹരിയേട്ടൻ്റെ പ്രസംഗമാണ്. വോളിബോളിൻ്റെ ഈറ്റില്ലമായ വടകരയിൽ വോളിബോളിൻ്റെ പ്രതാപം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് നമ്മുടെ അക്കാഡമി ഇവിടെ രൂപം കൊണ്ടത്.